ആ ആ
അവസാനം ഞാൻ പട്ടി ഉണ്ടല്ലോ കൂട്ടി കിടക്കുന്ന പട്ടി രണ്ട് കുര കുറച്ചപ്പം അതൊന്നും കാണാണ്ട് കുറയ്ക്കൂല.
ആ അതെ.
ആരും ഉറക്കം തെളിഞ്ഞേറ്റ് വരുമ്പോഴത്തേനും ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേനും ഇതിലേ കയറി ആ പുല്ലെല്ലാം പറിച്ച് അങ്ങനെ പോയി അങ്ങോട്ട്.
വലിയ ആനയാ?
ആ വലിയ ആനയാണ് കൊമ്പ് ഉള്ളത്.
ആണല്ലേ
അത് ഈ സ്ഥിരം വരുന്ന ആനയാന്ന് കാണുന്നു. ഇടയ്ക്ക് കൂട്ടവും വരുന്നുണ്ട്.
ആണല്ലേ.
ആ
ഈ വാഴ അപ്പുറം നിന്നിട്ട് പറിച്ച് അപ്പുറം പറിച്ച് തീറ്റായിരുന്നു പരിപാടി.
ആ ആ ആ ആ
ഇപ്പുറം കയറിയില്ല. ഇത് രാത്രി മഴയൊക്കെ ഉണ്ടായിരുന്നാൽ നമ്മൾ അറിഞ്ഞുമില്ല.
അറിഞ്ഞില്ല.
ഇവിടെ അവിടെ നിന്ന് വാഴ പറിക്കുന്നതോടെ നമ്മൾ അറിയും.
ഇവിടുന്ന് എല്ലാം കൂടെ നിന്ന് പുഴ ഇവിടെ വരാൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പടക്കമെല്ലാം പൊട്ടിച്ചപ്പോൾ തിരിച്ചോടി.
അഞ്ചേ മുക്കാലിനൊക്കെ വരുമോ?
ആ അഞ്ചേ മുക്കാലിന് വരുന്നു. ഇല്ല ഇവിടെ വന്ന് ഇല്ല ഇതെല്ലാം തട്ടിപ്പറിച്ച് ഇതിങ്ങനെ മണ്ണിക്കൂടെ ഇങ്ങനെ കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടതാണ്.
ആണല്ലേ.
ആ ആ മറിച്ച് കളഞ്ഞു.
ഇതൊക്കെ മറിച്ച് കളഞ്ഞായിരുന്നു.
ആനയുടെ ശല്യം കൊണ്ടൊന്നും ചെയ്തില്ല.
ആണല്ലേ.
പിള്ളേ കഴിഞ്ഞ അന്ന് വന്നിട്ട് കംപ്ലീറ്റ് കളഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്.
തെങ്ങല്ലേ? ഇത് ഈ വരവിനെ കളഞ്ഞാ തിങ്കളാഴ്ച അല്ലേ?
ഈ തിങ്കളാഴ്ച രാത്രി രണ്ട് രണ്ട് മണിയായപ്പോൾ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ കച്ചേരിക്കടവ് മുടിക്കയം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കർഷകൻ്റെ, ഒന്നല്ല ഒന്നിലധികം കർഷകരുടെ പറമ്പിലൊക്കെ ആന ഇറങ്ങി ഒത്തിരി നാശനഷ്ടവും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പ്രദേശത്ത് കുറച്ച് നാളുകൾക്ക് തന്നെ ഇവിടെ വന്നിരുന്നു. ഒരു കാട്ടാന ചെരിഞ്ഞ ഒരു കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമ്മളിവിടെ വന്നിരുന്നു. അവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് ഏതായാലും ആ ഒരു പറമ്പിലേക്ക് പോകാം കേട്ടോ. ചേട്ടാ, ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോജോ കൊല്ലറ മുടിക്കയം.
ജോജോ. ആ, ഇത് സ്ഥലം മുടിക്കയൽ. ഇവിടെ എങ്ങനെ സ്ഥിരം ആന വരുന്നതാണോ?
ഇവിടെ സ്ഥിരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറേ കാലമായിട്ട് സ്ഥിരം വരുന്നു. മോളിൽ കേരളത്തിൻ്റെ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരും, കർണാടകത്തിൽ നിന്നും കയറും.
ആ. ഓ, ഇത് കർണാടക ബോർഡറാ അല്ലേ?
ഇടയ്ക്കിത് ആ കർണാടക ബോർഡറാണ്.
ഓ
നമുക്ക് ആദ്യം കർണാടകത്തിൽ നിന്ന് മാത്രമേ ശല്യം ഉണ്ടായിരുന്നുള്ളൂ.
ആണല്ലേ.
ഇപ്പോൾ കർണാടകത്തിൽ നിന്നും ഇവിടുന്ന് ശല്യമാണ്. ഇതിപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ
കേരളത്തിൽ നിന്ന് ഇവിടെ കേരളത്തിൽ ഇവിടെ അടുത്ത ഏത് forest? aralam ആണോ?
ഇല്ല, ഇത് കേരള പ്രശ്നം ഇവിടെ അയ്യങ്കുന്നിൻ്റെ ഉണ്ട്.
അയ്യങ്കുന്ന്.
ആ ഇവിടെ എല്ലാം മൊത്തം ശല്യം.
ആ ഹാ ഹാ.
ഈ പറമ്പിൽ കൂടെ കഴിഞ്ഞ ദിവസം ഇറങ്ങി വന്ന് ഇതിലേ വന്ന് ഇതായി കേബിളെല്ലാം പൊട്ടിച്ച് ഇങ്ങോട്ട് വന്ന് കേബിളെല്ലാം പൊട്ടിച്ച് ഇതിലേ വന്ന് ഇന്ന് പുഴയ്ക്ക് ഭയങ്കര വെള്ളമായിരുന്നു.
കേബിൾ പൊട്ടിച്ചല്ലേ?
അതുകൊണ്ട് അക്കരയ്ക്ക് പോകാൻ പറ്റിയില്ല.
ഓ ഹോ ഹോ.
അത് അതിലേ കൊണ്ട് പോയിട്ട് മുകളിൽ കയറിപ്പോയി.
കേബിൾ പൊട്ടിച്ച് ഇവിടെ വന്നിട്ട് വേറെ എന്താ കളഞ്ഞേ?
പിന്നെ ഇവിടെ താഴെ അത് രണ്ടാ തിങ്കളാഴ്ച വന്നു.
ആനേനെ കണ്ട നേരിട്ടാ?
ആ ആനനെ കണ്ടായിരുന്നു രാത്രിയിൽ.
ആണല്ലേ.
ആ ഞങ്ങൾ ഇറങ്ങി ഓടിക്കുക ചെയ്തത്, ഞാനും എൻ്റെ അനിയനും കൂടെ കൂടി.
ഇവിടെ പ്രധാനമായിട്ട് എന്നാ പറമ്പിലൊക്കെ കൃഷി?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ വാഴയും കപ്പയും ചേനയും എല്ലാം എല്ലാ വക കൃഷിയും ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു സാധനം ചെയ്യത്തില്ല. ഇവൻ്റെ ശല്യം, ആനയുടെ ശല്യം കൊണ്ടൊന്നും ചെയ്യത്തില്ല.
ഓ ആണല്ലേ.
പിള്ളേ കഴിഞ്ഞ അന്ന് വന്നിട്ട് കംപ്ലീറ്റ് കളഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്.
തെങ്ങല്ലേ? ഇത് ഈ വരവിനെ കളഞ്ഞാ തിങ്കളാഴ്ച അല്ലേ?
ഈ തിങ്കളാഴ്ച രാത്രി രണ്ട് രണ്ട് മണിയായപ്പോൾ.
വീടിൻ്റെ ഇത്ര അടുത്ത് വന്നല്ലേ?
ആ വീടിൻ്റെ ഇത്ര അടുത്ത് ഒന്ന്
ഒരാനേ ഉള്ളൂ അതെയോ?
ഒറ്റ ഒരെണ്ണമുണ്ടോ? ഒറ്റ ആന, ഒരു കൊമ്പനാനയാണ്.
ആണല്ലേ? ആണല്ലേ? പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
നമ്മൾ ആ ഇതല്ലേ ഇതങ്ങ് നമുക്ക് ഇവിടെ ഒന്നും ഒരു ഒരു കൃഷിയും ചെയ്യത്തില്ല. ഇവിടെയൊക്കെ എന്തെങ്കിലും നട്ടാലുണ്ടാവും, പക്ഷേ ഒന്നും ചെയ്യത്തില്ല ഇതിൻ്റെ ശല്യം കൊണ്ട്. ഇത് ഏത് സമയത്തും ഇതിപ്പോൾ ഈ തോടിന് കെട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഈ ഇക്കരെ
എല്ലാം വന്ന് നശിപ്പിക്കുക.
ഇത് അപ്പുറം ഫോ കർണാടക forest ആയിരിക്കും അല്ലേ?
അല്ല പുഴയ്ക്ക് അക്കരെ കണ്ണാണ് പ്രശ്നം.
ഓഹോ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതായിരിക്കും അല്ലേ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു,
ഇങ്ങോട്ട് ഇവിടെ കമ്പിവേലിയും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അതിൻ്റെ ഇത് ഇതായിട്ടുണ്ട് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ,
ടെൻഡർ എടുക്കാൻ ആളായില്ല എന്നൊക്കെ പറയുന്നത് ചിലപ്പം ഈ അടുത്ത ടെൻഡറോടുകൂടി ഇത് ഉണ്ടാവും എന്നൊക്കെ പറയുന്നു.
ഇത്രയും കാലമായിട്ട് കമ്പിവേലി ഇല്ലേ?
ഇല്ലില്ല, ഒന്നുമില്ല. ഇപ്പോഴാണ് ഒരു വേലി പാസ്സായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ആണല്ലേ? എന്നാന്ന് ആ ബാക്കി കൃഷി കളഞ്ഞു കാണിച്ചു. ഇതിലേക്ക് വന്നതാ ആന പിണ്ടമൊക്കെ കിടക്കുന്ന കാണാം കേട്ടോ. കോഴി കളഞ്ഞായിരിക്കും അല്ലേ?
ആ ഇതെല്ലാം ഫുള്ള് ഇവിടെ തുടങ്ങി അവിടം വരെ തിന്ന് ഇറങ്ങി പോകുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. തിന്ന് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുമ്പോഴാണ് അറിയുന്നത്.
വാഴ കളഞ്ഞേ, ഇവിടെ വാഴ അല്ലേ?
ആ ഇത് വാഴയും ആ തെങ്ങ്, ഈ തെങ്ങ്,
വാഴ, തെങ്ങ്, കൊലച്ച വാഴയായിരുന്നല്ല.
ആ കുറച്ച് വാഴയുണ്ട്. ഇത് മൂന്നെണ്ണം നാലെണ്ണാണ്ട് കൊലച്ചായിരുന്നു.
അങ്ങനെ കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ?
ആ ഇവിടെ കുറച്ച് നേരം അത് കഴിഞ്ഞപ്പോൾ നമ്മൾ അറിയുന്ന മഴയുണ്ടായിരുന്നു. മഴ
പുഴയിലെ വെള്ളത്തിന്റെ എരമ്പലും കൊണ്ടൊന്നും അറിയുകയില്ലെന്നേ.
ഒന്നും അറിഞ്ഞില്ലല്ലേ?
ഒന്നും അറിയത്തില്ല.
വേനലാണെങ്കിൽ അറിയും.
ആണല്ലേ?
ആ,
ഇവിടുന്ന് പിന്നെ അങ്ങോട്ടാ പോയേ?
ഇവിടുന്ന് പിന്നെ ഇതിലേ പോയിട്ട് ആ പുല്ലെല്ലാം പറിച്ച് വന്ന് ഇതിൻ്റെ അകത്തോട്ട് കയറി ഇങ്ങനെ പോകുമ്പോഴാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ ഞങ്ങൾ ഇവിടെ ചിറക്കി വിട്ടില്ല, പിന്നെ താഴോട്ടിറങ്ങി പോയി.
ആണല്ലേ? ആന ഈ പറമ്പിൽ കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം, ചവിട്ടി നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ ഇവിടെ ഒരുപാട് സമയം ഉണ്ടായിരുന്നു.
ആകെ ഇപ്പൊ വീടിന്റെ സൈഡിൽ കൂടെ വാഴ നടുന്നുള്ളൂ അല്ലേ?
ആ ഇവിടെ മാത്രമേ ഞാനിപ്പം എന്തെങ്കിലും ഇങ്ങനെ കപ്പയോ ചേമ്പൊക്കെ നടന്ന് ഇവിടെ മാത്രമേ
അതും
ഇത് ഇവിടെ പൊട്ടിയില്ലായിരുന്നു രണ്ടു വർഷം, പതിനെട്ട് പത്തൊമ്പത്.
നടന്നുള്ളൂ.
ആ ഹാ ഹാ
അപ്പൊ ഇവിടുത്തെ മുഴുവൻ നശിച്ചു പോയതല്ലേ.
ആണല്ലേ? ആ ഇങ്ങോട്ട് വെള്ളം കയറി വഴിയായിരിക്കും അല്ലേ?
ഇത് വേണ്ടാന്ന് വെച്ചാ അത് പോയത്
ഇതിൻ്റെ അകത്ത് കപ്പ കപ്പയൊക്കെ ഇടാൻ ഇഷ്ടംപോലെ സ്ഥലം കിടപ്പുണ്ട്, പക്ഷെ ഒന്നും നമുക്ക് ചെയ്യത്തില്ല.
ആണല്ലേ?
ആന എല്ലാം
ഒരു സാധനം ആന കളയും, മൊത്തം കളയും.
ആന കളയല്ലേ?
ഇവിടെ ആകുമ്പോൾ പിന്നെ അങ്ങോട്ട് ഈ തോട് കിടന്ന് കയറുമല്ലോ എന്നോർത്ത് ഈ കെട്ടുള്ളതുകൊണ്ടേ, ഈ തോട്ടിലെ കെട്ടുള്ളതുകൊണ്ട് ഇപ്പുറം വരും.
ആ ഹാ
കാരണം കഴിഞ്ഞ രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് രണ്ടു പ്രാവശ്യം വന്നിട്ടും ഈ വാഴ അപ്പുറം നിന്നിട്ട് പറിച്ച് അപ്പുറം പറിച്ച് തീറ്റായിരുന്നു ഇവിടെ.
ആ ഹാ ഹാ ആ
ഇപ്പുറം കയറിയില്ലായിരുന്നു. ഇത് രാത്രി മഴയൊക്കെ ഉണ്ടായിരുന്നാൽ നമ്മൾ അറിഞ്ഞുമില്ല.
അറിഞ്ഞില്ല.
ഇവിടെ അവിടെ നിന്ന് വാഴ പറിക്കുന്നതോടെ നമ്മൾ അറിയും, ഇത് അറിഞ്ഞുമില്ല.
അതെ അതെ അതെ.
അങ്ങനെയാണ് ഇവിടെ കയറി
ഇവിടെ വീണ്ടും ഇത്രയും സൈഡിൽ വന്നപ്പോൾ നിങ്ങൾ അറിഞ്ഞോ? അവസാനം അറിഞ്ഞോ?
അവസാനം അറിഞ്ഞു.
ആ ആ
അവസാനം ഞാൻ ആ പട്ടി ഉണ്ടല്ലോ കൂട്ടി കിടക്കുന്നത്, പട്ടി രണ്ട് കുര പറിച്ചപ്പം അതൊന്നും കാണാണ്ട് പറിക്കൂല.
ആന ഇവിടുന്ന് നീങ്ങി കഴിഞ്ഞു.
ആ അതെ,
ആരും ഉറക്കം തെളിഞ്ഞേറ്റ് വരുമ്പോഴത്തേനും ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്ന് നോക്കുമ്പോഴത്തേനും ഇതിലേ കയറി ആ പുല്ലെല്ലാം പറിച്ച് അങ്ങനെ പോയി അങ്ങോട്ട്.
അവിടെ നിൽക്കുക അല്ലേ?
ആ
ഇവിടെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ ഈ കനാല് ക്രോസ് ചെയ്ത് എങ്ങനെയാ?
കനാല് കുറച്ച് ചെയ്ത് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി. അവിടെ ഇച്ചിരി കെട്ടില്ലാത്തോളം കെട്ടില്ലാത്ത സ്ഥലമുണ്ട്, തോടിന് കെട്ട് കുറവുണ്ട്.
അവിടെ വഴിയുണ്ടോ? ആണല്ലേ? ഓക്കെ, വെള്ളത്തിൽ കൂടെ ഇറങ്ങിയ.
ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങി അതിലേ കയറി വന്നു.
ഇതിലെ ഇതിലെ അങ്ങനെ പോയി അതിലേ കയറി എന്തോ അല്ലല്ല കയറിയത് അതിൽ ആ പുള്ളിയുടെ അതിൽ കയറി.
ഇതിലിറങ്ങി പോന്നേ, ഇതിലിറങ്ങി കയറി വന്നേ. ഇതിൻ്റെ അപ്പുറത്ത് വഴിയോ? ഇതിൻ്റെ അപ്പുറത്തും ആ- ആ- ആറ് പറമ്പാ
ഇതെല്ലാം നമ്മുടെ നമ്മുടെ തന്നെ മൊത്തം.
ആണല്ലേ?
അവിടെ എല്ലാം പോയി രണ്ടുമൂന്ന് കശുവണ്ടി എല്ലാം ചവിട്ടി കളഞ്ഞിട്ടുണ്ട്.
ഒരു മാസം ശരാശരി എത്ര പ്രാവശ്യം വരും ഇവിടെ ആന?
ഇവിടെ ഇപ്പൊ ഇപ്പൊ അങ്ങനത്തെ കണക്കുകളൊന്നുമില്ല.
ഏ
ഇപ്പൊ അങ്ങനത്തെ കണക്കൊന്നുമില്ല. നേരത്തെ ഒരു ഈ മഴക്കാലത്ത് ഈ വെള്ളം കുറഞ്ഞ സമയത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം കയറുണ്ടായിരുന്നു.
ആ
ചേട്ടാ, രണ്ടു ദിവസം കൂടുമ്പോൾ വന്നതില്ലായിരുന്നു.
ഇപ്പം ചിലപ്പോൾ ഇന്ന് ഇന്നലെ വന്ന് ഇപ്പൊ രണ്ടു ദിവസം വന്നില്ല, ചിലപ്പോൾ ഇന്ന് വരും.
ആണല്ലേ?
കാര്യം ഏത് സമയം വരാം.
അല്ല, വ- ഇവിടെ വരാത്ത സമയത്ത് വേറെ എവിടെയെങ്കിലും ആയിരിക്കുമല്ലോ പോ.
നമ്മൾ ഉറക്കള നമ്മളെ ശ്രദ്ധിച്ച് കിടക്കുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ഇതെല്ലാം.
ആണല്ലേ?
ഇവിടെ ഇപ്പം അന്ന് അത്ര പുഴയ്ക്ക് വെള്ളം ഉണ്ടായിരുന്ന ശ്രദ്ധി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇതിലെ ഇതിലേ കയറിപ്പോയി ഇങ്ങോട്ട്. ഞങ്ങൾ ഇവിടുന്ന് കാണുന്നത്. അവിടെ തീറ്റം കഴിഞ്ഞ് എന്തോ എന്തോ ആ ഇതിലുണ്ട്, ഇതിലേ ഇറങ്ങി
ഇറങ്ങി വരുന്നും കയറി വരുന്നു പോകുന്നുമില്ല അല്ലേ? വരുന്നും പോകുന്നില്ല അല്ലേ? കാണുന്ന വഴിയല്ലേ? ഉം.
ഇതിലിറങ്ങി അങ്ങനെ കയറി അവിടെ.
ഇതിലാണ് ആന ഇറങ്ങി വരുന്നതും കയറി പോകുന്നതൊക്കെ. ഇതിൻ്റെ അപ്പുറത്തോട്ട് ആ കാണുന്ന ഫോറസ്റ്റാ, കർണാടക ഫോറസ്റ്റാ അല്ലേ?
അത് കർണാടക പോർഷ. ഈ കേബിൾ പൊട്ടിച്ചന്ന് നല്ല വെള്ളമായിരുന്നു പുഴയിൽ.
അവിടെ അല്ലേ?
അതുകൊണ്ട് ഇവൻ അക്കരയ്ക്ക് പോകാൻ പറ്റിയില്ല. പുഴയിൽ കേബിൾ ഇങ്ങോട്ട് ഇറങ്ങിയത് ആ അവിടുന്ന് മുകളിൽ നിന്ന് വന്നത്, അത് അതിലേ ഇറങ്ങി വന്നു.
ഈ കേബിൾ എങ്ങനെ അങ്ങോട്ട് കിടന്നപ്പോളാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ?
ആ തെങ്ങിപ്പില്ലേ അതിലേ ഇറങ്ങി വന്ന് ഇതിലേ വന്ന് ഇതിലേ ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് പോയിട്ട് വീട്ടിലേക്ക് വെച്ച സർവീസ് വയറൊക്കെ ഉണ്ടല്ലേ നിലത്ത് വീണ് കിടക്കുന്നത്.
ഓഹോ. ആ ആ അല്ലേ?
ഏ മനോഹരം.
പേരെങ്ങനെയാ? ആന. ഇപ്പൊ ഇത് അന്ന് എതിരെ ആന വന്നേ?
ആന ഇങ്ങനെ അവിടുന്നാ വന്നത്.
ആ
അവിടുന്ന് ഇതാ പാട് ഇങ്ങോട്ട് ഇത് കാണാൻ ഇല്ലേ വന്നത്. മിക്കപ്പോഴും വരുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ചവിട്ട് കണ്ടാ ആ ഇങ്ങനെ വന്ന്
ആ ആള് ആന ആള് ചവിട്ടിപ്പോയ പാടല്ലേ? ഇവിടെ വന്നിട്ട്
ഇവിടെ വന്നിട്ട് ഇവിടെ വണ്ടി ഉണ്ടായിരുന്നു.
ആ
വണ്ടി എന്ന് പറഞ്ഞാൽ ഓട്ടോ, ഈ കാറല്ലായിരുന്നു.
ആ
അവിടെ ഇതുണ്ടായിരുന്നു ചെയ്തില്ല. ഇവിടെ വന്ന് ഇല്ല ഇതെല്ലാം തട്ടിപ്പറിച്ച് ഇതിങ്ങനെ മണ്ണിക്കൂടെ ഇങ്ങനെ കുഴിച്ചിട്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാറ്റിയിട്ടതാണ്.
ആണല്ലേ?
ആ ആ മറിച്ച് കളഞ്ഞു.
ഇതൊക്കെ മറിച്ച് കളഞ്ഞായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വന്നു.
ഓഹോ.
വീണ്ടും വന്നിട്ട് അവിടെ വന്ന് അപ്പുറം പോയി പിന്നെ ജോസേട്ടൻ്റെ അവിടെ പോയി ഇതാ ഇതിലെ ഇറങ്ങി കുറച്ച് പൈനാപ്പിളെല്ലാം പറിച്ച് ഇത് എല്ലാം എടുത്തിട്ട് പോയി.
ആണല്ലേ?
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ ഡിസംബറിലും വന്ന് വന്നതാ വന്നത് ഇങ്ങനെ ഇതാ പുഴ കടന്നാ വരുന്നത്.
അത് ഏതിലാ വരുന്ന വ- വ- വരുന്ന വഴിയൊന്ന് കാണിച്ചു തരാമോ? ആ. ഓ, ഇത്ര വലിയ പുഴ കിടന്നതല്ലേ?
ആ പുഴ പിന്നെ ഇതിലും വെള്ളമുള്ളപ്പം വന്നിന്. പിന്നെ ഈ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം ഞങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഈ പകലെ അഞ്ചേ മുക്കാലിനെ കയറി വരുന്നത്. ഇവിടുന്ന് എല്ലാം കൂടെ നിന്ന് പുഴ ഇവിടെ വരാൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പടക്കമെല്ലാം പൊടിച്ചപ്പോൾ തിരിച്ചോടി.
അഞ്ചേ മുക്കാലിനൊക്കെ വരുമോ?
ആ അഞ്ചേ മുക്കാലിന് വരുന്നു.
ഓ, വൈകിട്ട്.
ആ ആ വൈകിട്ട്. അതാ വെച്ചാൽ അറിഞ്ഞത് എങ്ങനെയാന്ന് വെച്ചാൽ മോളിൽ പുഴയിൽ കുളിക്കുന്നവർ ഫോണാക്കി കളഞ്ഞു, നിങ്ങളുടെ കയ്യിൽ ആന വരുന്നെന്ന്.
ഓഹോ.
അങ്ങനെ നോക്കുമ്പോൾ അത് സ്ഥിരം വരില്ല ഇങ്ങനെ.
അതല്ലേ?
ആ ഇപ്പം അടുപ്പിച്ച് പിന്നെ രണ്ടാഴ്ച മുമ്പേ വന്നു. അന്ന് പിന്നെ സാധനങ്ങളൊന്നും എടുത്തില്ല. അങ്ങ് മോളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അത് ഈ കർണാടക ഫോറസ്റ്റിൽ നിന്ന് വരുന്നതല്ലെന്ന് തോന്നുന്നു, അങ്ങ് മോളിൽ നിന്നാണ് വരുന്നത്.
എന്നിട്ട് ഇങ്ങോട്ട് കയറുന്നതായിരിക്കും അല്ലേ?
ആ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ വെള്ളമായിട്ട് പിന്നെ തിരിച്ച്
ഇങ്ങോട്ട് കയറാൻ വേണ്ടി വന്നാ, കയറാൻ വേണ്ടി വന്നപ്പോൾ പുഴയിൽ ഓവർ വെള്ളം, പുഴ
തിരിച്ചു പോയി.
പിന്നെ തിരിച്ച് ഇപ്പോൾ ജോജയുടെ അടുത്തെല്ലാം പോയി ആ പുഴയുടെ അപ്പുറത്തെങ്ങാണ്ട് പുഴയിൽ കാടൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നിന്നിട്ട് വീണ്ടും വന്ന് ഇപ്പൊ പിന്നെ ഈ പ്രാവശ്യം അക്കരയ്ക്ക് ഇങ്ങോട്ട് കടന്നെന്ന് തോന്നുന്നു.
നിറഞ്ഞ വെള്ളം. അതുകൊണ്ട് തിരിച്ച്
ഇത്രയും വലിയൊരു പുഴയൊക്കെ കിടന്നല്ലേ?
ആ ഇങ്ങനെ ഇത് വീടിന്റെ മുറ്റത്തൊക്കെ വരുന്നുണ്ട് ഇങ്ങനെ ഇവിടെ.
മുറ്റത്തൊക്കെ വരുമോ?
ആ ഇത് ഇങ്ങോട്ട് ഇവിടെ ഒരു പ്ലാവുണ്ട്, ഇല്ല അതേലെ ചക്കയൊക്കെ
ഇതിലെ ഇതിലേ പോയത്, ഇതിലേ
ഈ വീടിന്റെ മുറ്റ ഇതിലേയാണോ പോയേ?
ഇങ്ങനെ എല്ലാം വരും. അതാ ഇവിടെ ഇവിടെ ഇതേലെ ചക്കയെല്ലാം വന്നെടുക്കും. ഇങ്ങനെ ഇതാ ഇത്ര തൊട്ട പെരക്ക് ചേർന്ന എന്തോ ഇതായിട്ട് പെരക്ക് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ കടന്ന് ഇതിലെല്ലാം വരുന്നതാ. ചിലപ്പോ അറിയും, ചിലപ്പോ അറിയൂല.
ആണല്ലേ?
ആ ലൈറ്റൊക്കെ ഇട്ട് വെക്കും, നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും അതിന് ഒരു ഇതുമില്ല.
ആണല്ലേ?
ആ അങ്ങനെ
പ്ലാവേല് ചക്കയൊക്കെ നിങ്ങൾ തന്നെ പറിച്ചു കളഞ്ഞായിരിക്കും അല്ലേ?
ഇങ്ങനെ ഇതെടുക്കും.
നമ്മൾ പറിച്ചു
അവിടെ അവിടെ എല്ലാം വരുന്നത്. അത് പിന്നെ വേറെ ഇടപരമ്പ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്ന വാഴ ഇതൊക്കെ കുറെ എടുത്തിട്ടുള്ളത്.
അപ്പം എല്ലാവരും പ്ലാവ് ആണല്ലേ?
പിന്നെ ഇവിടെ ഉള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ഇതുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഫോറസ്റ്റിലെ വിവരം അറിയിക്കുന്നുണ്ട്.
ആ ഹാ
വേറെ ഈ പ്രദേശത്ത് ആരും അറിയിക്കുന്നില്ല.
അതെ അതെ, സ്ഥിരം ആയതുകൊണ്ട്.
ആ ആ സ്ഥിരമായതുകൊണ്ട് ചെറിയ ഇതിന് ഇന്ന് നടന്നാൽ ഒന്നും കിട്ടൂല എന്നെല്ലാം പറഞ്ഞു.
അതെ അതെ.
ഞാൻ പിന്നെ forest ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നതാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ ആയതും ചെറിയ ഇതിന് സർക്കാരിനെ ഒന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ചില്ലറ കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
ആ ആ
എനിക്കെന്ന് പറഞ്ഞാൽ ആ പുഴ അപ്പുറം സ്ഥലം ഉണ്ടായിരുന്നു.
ഓഹോ.
അവിടെ ഒരു ആറ് വർഷമായ ഇരുന്നൂറ്റി ചില്ലറ റബ്ബറുണ്ടായിരുന്നു.
ഉം.
മൊത്തം കളഞ്ഞ് അന്ന് ആ അതിനാ ആ ആന കളഞ്ഞ് ഇഞ്ചി ഇതെല്ലാം കൂടെ കളഞ്ഞ് അന്ന് ഞാൻ രണ്ട് ലക്ഷത്തി ചില്ലറയ്ക്ക് അപേക്ഷയെല്ലാം വെച്ചിട്ട് എനിക്ക് കിട്ടിയത് എട്ടായിരത്തി അഞ്ഞൂറ് രൂപ.
ആനയോ? ആനയോ? ആ. ഓ,
എട്ടായിരത്തി അഞ്ഞൂറ് അത്രയും കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ ചെറിയ പൈസയ്ക്ക് അത് വിറ്റ് കളഞ്ഞ സ്ഥലം
രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം വന്നിട്ട്.
കാണിച്ച് വെച്ചത് അത്രത്തോളം കാണിച്ചിട്ട് ആറ് വർഷമായ റബ്ബറല്ലേ, ഇരുന്നൂറ്റി പത്ത് റബ്ബർ നിരന്ന നല്ല സ്ഥലമായിരുന്നു.
ആ.
അപ്പോൾ അവരെ ഫോറസ്റ്റ് ഇവരെല്ലാം വന്ന് എഴുതിയിട്ട് പോയിട്ട് അന്ന് കിട്ടിയതാണ്. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഒരു നോട്ടീസും കൂടെ വന്ന് ഇത് കൂടുതൽ വേണമെങ്കിൽ ഒരു മാസത്തിലേക്ക് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പീൽ കൊടുക്കണം പോലും പൈസ, അത് ഇത്രേ കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു.
ഓഹോ ഓഹോ.
അന്നെന്തോ ഇരുപത്തഞ്ച് രൂപ വെച്ചെങ്ങാണ്ട് ഇവർ റബ്ബറിന് വെച്ച് കിട്ടും ആ അങ്ങനെ എല്ലാം പറയുന്നു.
ഒരു റബ്ബറിനല്ലേ?
പിന്നെ അത് കിട്ടിയാൽ മേടിച്ചിരിക്കുക എന്നല്ലാണ്ട്
അത് എട്ട് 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 അഞ്ഞൂറ്, എട്ട് അഞ്ഞൂറ് അല്ലേ?
ആ അത്രയാ വന്നത്.
എന്നാ
ഇരുപത്തഞ്ച് രൂപ വെച്ചെന്നൊക്കെ പറയല്ലേ
അങ്ങനെ എന്ന് പറഞ്ഞ് ആ
ഇങ്ങോട്ട് വന്നേ,
ഒരു
എന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പത്ത് പതിനഞ്ച് ലക്ഷമൊക്കെ അന്ന് പറഞ്ഞ സ്ഥലം കൂടെ എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് ലക്ഷത്തിനൊക്കെ ഞാൻ കൊടുത്തു കളഞ്ഞു.
മിനിഞ്ഞാന്ന് ഇങ്ങോട്ട് വന്ന അതിലെ
രക്ഷയില്ല, ഇതാക്കാൻ പറ്റാത്തതുകൊണ്ട്. ആ അതുകൊണ്ട് പേടിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ കാടും കൊണ്ടൊക്കെ നടന്ന് പേടിയില്ലായിരുന്നു.
ആനശല്യം കാരണം അല്ലേ?
അപ്പം പിള്ളേർക്കും ഇവർക്കെല്ലാം അവിടെ നിൽക്കാൻ കൊണ്ട് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നെടുത്തത്. ഇവിടെ നോക്കുമ്പോൾ അതിലെ കയ്യിൽ ശല്യമായി ഇപ്പം. ആ
ഇവിടെ മ- മഴ വലിയ വെള്ളം വരുമ്പോൾ ഇങ്ങോട്ട് കയറും വെള്ളം
ഇപ്പം വലിയ വെച്ചാൽ വലിയ നല്ല വെള്ളം വരുമ്പോൾ കുറച്ച് കുറവായിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നു.
ആണല്ലേ?
ആ അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഇവിടെയൊക്കെ ഉള്ളത് എനിക്ക് തുമ്പിക്കൈ പൊക്കി പിടിച്ചിട്ടും കൂടെ വരും.
അല്ല, മിനിഞ്ഞാന്ന് അതിലേ വന്നേ.
ആ അതേലെ വന്ന് വരുന്നുണ്ട്.
ഞാൻ ഇന്ന് അക്കരെ അക്കരെ പോയത്
അതിങ്ങനെ വന്നാൽ ചിലപ്പോൾ ഈ വെള്ളം തട്ടിയിട്ട് ഇങ്ങനെ ചിരിഞ്ഞിരിഞ്ഞിങ്ങനെ വരും, എന്നിട്ട് ഇങ്ങനെ കയറും.
ആണല്ലേ?
ആ ആ അങ്ങനെ കയറും.
എങ്ങനെയും കയറും അല്ലേ? ഒഴുകി പോയാലും പതുക്കെ പതുക്കെ വന്ന് കയറും അല്ലേ?
ആ അന്ന് കയറും.
അങ്ങനെ വരാൻ പറ്റുള്ളൂ, ഇത്ര വെള്ളം ഞാൻ വണ്ടി വെച്ചക്കരെ പോയി.
ആ ആ അതാ പറഞ്ഞ പകലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ഈ പഴയ ഇപ്പൊ ഈ മെയ് മാസത്തിന് മുമ്പേയാന്ന് പറഞ്ഞു പകൽ കയറി വരുന്നത്.
ആണല്ലേ?
ആ ഞങ്ങള് രണ്ട് മൂന്ന് പേര് ഇവിടെ ഇവരെല്ലാം വന്ന് നോക്കുക.
അതെ,
ഇവിടെ കഴിഞ്ഞ പകുതി എത്തിയപ്പോൾ ഇപ്പൊ ഒച്ച ഇട്ടപ്പോഴാണ് ഇവനെ നോക്കുന്നത് ഞങ്ങളെ കാണുമ്പോൾ. കുറച്ചു നേരം അവിടെ നിന്നിട്ട് പിന്നെ സ്പീഡിൽ നിന്ന് മെല്ലെ മെല്ലെ അങ്ങ് കയറി.
വലിയ ആനയാ?
ആ വലിയ ആനയാ കൊമ്പ് ഉള്ളത്.
ആണല്ലേ?
അത് ഈ സ്ഥിരം വരുന്ന ആനയാന്ന് കാണുന്നത്. ഇടയ്ക്ക് കൂട്ടവും വരുന്നുണ്ട്.
ആണല്ലേ?
ആ
ഓ
ഞെട്ടയും പെട്ടയായിട്ട് വരുന്നതുകൊണ്ട് ഇപ്പൊ കൂട്ടം അങ്ങനെ വരുന്നു.
ആണല്ലേ?
ആ എന്താ ചെയ്യാനാ പിന്നെ, എന്തെങ്കിലും സർക്കാരിന്റെ കിട്ടുമെങ്കിൽ.
ഏരിയ
നമ്മളൊക്കെ എന്ന് വെച്ചാൽ അവര് ആരേലും കോട്ടത്തൊക്കെ എടുക്കാൻ അവർക്ക് നഷ്ടം വരുവാതെ എന്തെങ്കിലുമൊക്കെ കഴിയുന്നത് കൊടുക്കാനും കൂടെ തയ്യാറാണ്.
അതെ അതെ.
ഈ ഭാഗത്തൊക്കെ ചിലവരെതിര് പറയും സർക്കാർ തന്നെ ചെയ്യണമെന്ന്. പക്ഷെ നമ്മളെ എങ്ങനെയെങ്കിലും വെച്ച് കിട്ടിയാൽ എന്തെങ്കിലും കഴിയുന്നത് കൊടുക്കും.
അതെ, നമുക്ക് ഇങ്ങനെ ശല്യമാണ്.
എന്ന് വെച്ചപ്പോ മൊത്തം കൊടുക്കാനൊന്നും പറ്റിയല്ല, പത്തോ അയ്യായിരം ഒക്കെ കൊടുക്കാൻ ഞാൻ കുറേ പേര് എന്നെ പോലെ എന്തെങ്കിലും അവരുടെ പദ്ധതി കിട്ടുവാണെങ്കിൽ കൊടുക്കാൻ തയ്യാറാണ്.
ആണല്ലേ?
എല്ലാം സർക്കാരിൻ്റെ നോക്കി നിന്നാൽ പറ്റും. ഇനി സോളാറിൻ്റെ വന്നാലും ഇപ്പൊ
സോളാറിന്റെ ഇവിടെ കമ്പി വേലി ഇടുന്നുണ്ടോ?
വേലിയുടെ ഇത് പാസ്സായിട്ടുണ്ട്.
ആ.
ഇപ്പൊ ഈ കർണാടകത്തിൽ ഇട്ട് കണ്ടാലേ, ഞാനതിൽ നിന്ന് കണ്ടതിൽ ഇപ്പൊ ആ തൂക്കുവേലി വരുന്നത് കുറച്ച് സക്സസ്സാണ്.
പിന്നെ അടുത്ത ഈ സീസണിൽ തൂക്കുവേലി കൊടുക്കുന്നത്.
ആണല്ലേ?
അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഞാൻ തൂങ്ങി കിടക്കുന്നില്ലേ, ഇപ്പൊ നാന തട്ടുമ്പോഴത്തേക്ക് ഇത് അങ്ങോട്ട് പോകും.
ഉം.
ഇത് അപ്പോഴത്തേക്ക് ഇതിന് കുറച്ച് പേടിയുണ്ട്.
അതെ അതെ
മറ്റേതെല്ലാം ചവിട്ടിയും പിടിച്ചൊക്കെ പോരുന്നുണ്ട്.
അതെ.
ആ ഇത് കുറച്ച് സക്സസ് ആയിട്ടാണ് കാണുന്നത്.
അതിവിടെ പാസ്സായിട്ടുണ്ടെന്നാണല്ലേ പറഞ്ഞേ?
ആ ഉണ്ട്, പാസ്സായിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്.
ആ ഇങ്ങനെ ഉണ്ടെന്ന് ടെൻഡർ എടുക്കുന്നില്ലെന്നാ പറയുന്നത് അതിന്റെ
ഓ.
ടെൻഡർ എടുക്കാൻ ആളായിട്ടില്ല.
ഉദ്യോഗസ്ഥന്മാർ.
ഇപ്പം ഉടനെ അടുത്ത ഈ സീസണിൽ പണി തുടങ്ങുമെന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ആണല്ലേ?
ആ അത് വെച്ചാൽ കുറച്ച് ശല്യം കുറയും.
അവർ പറഞ്ഞിരിക്കുന്നത് ഫോറസ്റ്റ് അതിൻ്റെ ഒരു കമ്മിറ്റി,
ആ
ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്ര വർഷമായിട്ട് നിങ്ങൾക്ക് പണ്ട് മുതലേ ഉള്ളതല്ലേ ശല്യം?
അതിൻ്റെ ഒരു കമ്മിറ്റി പാ
പണ്ട് വർഷം എന്ന് പറഞ്ഞാൽ നമ്മള് ചെറുപ്പം പോലെ കണ്ടിട്ട് നമുക്ക് ശീലം
വർഷങ്ങൾ
ഇല്ല ഇല്ല.
ഇത് ഇതായി കൊണ്ട് കുറേയൊക്കെ പേടി മാറി ഓടിച്ചിട്ടുമുണ്ട് അങ്ങനെ പല ഇതില്.
ആണല്ലേ?
ആ അപ്പൊ അക്കരെ എനിക്ക് അവിടെ വീടുണ്ടായിരുന്നു.
ഇതിൻ്റെ അകത്തൊക്കെ ഈ മോഡൽ ഈ മോഡൽ ഫുള്ള് ഈ മോഡൽ തെങ്ങുണ്ടായിരുന്നു.
വീടുണ്ടായിരുന്നപ്പം
ആ.
ഈ മോഡൽ തെങ്ങുണ്ടായിരുന്നു. മൊത്തം ബാക്കി ഈ കാണുന്ന മൊത്തം ആന പറിച്ചു കളഞ്ഞു.
ഈ ഭാഗത്തെല്ലാം അങ്ങനെ പോയതാ.
ഓ, എല്ലാ തെങ്ങും പോയതല്ലേ?
ആ
ഇതിൻ്റെ അകത്ത് അപ്പുറത്ത് മൊത്തം ഉണ്ടായിരുന്നു.
എല്ലാം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളതാണ് ഇപ്പൊ കാണുന്നല്ലേ?
ആ
എല്ലാം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ളതാണ്.
അക്കരെ ഉള്ളപ്പോൾ ഒരു പ്രാവശ്യം എന്നെ ഓടിച്ചോണ്ട് വന്നതാ.
അല്ലേ?
രാത്രിക്ക് ഞാൻ നല്ല നിലാവുള്ളപ്പം ഇങ്ങനെ പുറത്തൊന്ന് ഒച്ച കേട്ട് നോക്കുമ്പോൾ ഈ അന്നൊക്കെ അവിടെ കശുമാങ്ങ കൂട്ടിയിടും ഞങ്ങൾ. എന്നിട്ട് എപ്പോഴെങ്കിലും ഇരിയും, പകലെല്ലാം പെറുക്കി കൂട്ടിയിട്ടിട്ട് ആ കൂട്ടിയിട്ടിട്ട് നിന്ന് തിന്നുക.
ആ. ഓഹോ.
അപ്പോൾ എൻ്റെ അടുത്ത് പടക്കം ഉണ്ടായിരുന്നു. ഞാൻ ഈ പുറത്തിറങ്ങിയിട്ട് ഒരു മൂന്ന് മണി സ ആ ആ അതായിരുന്നു.
ചേട്ടൻ വാച്ചറായിരുന്നു.
അപ്പോൾ പടക്കം എടുത്ത് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ എന്നെ കണ്ട് ഓടി ഇങ്ങ് വന്നു. ഞാൻ മുറ്റത്ത് നിന്നാ പൊട്ടിക്കുന്നത്. മിറ്റം വരെ വന്ന് രണ്ട് കാർച്ചയും കാർച്ചയും കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പരിക്കാത്ത കയറി. അന്നൊരു ചെറിയ വീടൊക്കെ അന്ന് തട്ടിയാൽ പോകും. പക്ഷേ എന്തോ അവിടെ വന്ന് പൊട്ടിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് മെല്ലെ ബാധ തുറന്ന് നോക്കുമ്പോൾ അത് പോയിട്ട് ഫുള്ള് തിന്നുക. പിന്നെ അനങ്ങാണ്ട് കിടന്ന്, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ.
അതെ അതെ.
ആ ഇങ്ങനത്തെയൊക്കെ സ്ഥിതിയാണ് ഇവിടുത്തെ. പറഞ്ഞാൽ
അപ്പൊ ഇവിടുന്ന് വന്നിട്ട് ഈ ഇങ്ങനെ നേരെ റോഡിന്റെ അപ്പുറത്തോട്ട് കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ വേറെ കാടുണ്ടോ?
ഇവിടെ ഇപ്പം അങ്ങോട്ട് വരും ബസ് സ്റ്റോപ്പ് കണ്ടില്ലേ, അവിടെ വന്ന് ആറ് മാസമായില്ലേ, അവിടെ വാഴയെല്ലാം എടുത്തതാ,
ആ.
അവിടെ വാഴ
അല്ലേ?
നല്ല വാഴയെല്ലാം. അതിലെ അങ്ങ് മുകളിലൊക്കെ പോകുന്നുണ്ട്.
അല്ലേ?
ആ ആ ഒരു ഇപ്പൊ ഒരു പഴയ വീടിൻ്റെ അടുത്ത് ആറേഴ് മാസമായി തോന്നുന്നു അവരുടെ ഒരു കക്കൂസ് കുഴിയിലെല്ലാം വീണിട്ടുണ്ടായിരുന്നതാണ്.
പല സ്ഥലത്ത് പോകുന്നുണ്ടല്ലേ? അല്ലേ?
അത് പഴയ വീട് അതെല്ലാം കയറി പോന്നു.
പൊളിച്ച് പൊളിച്ചു പോയൊരു വീടിൻ്റെ കുസുഴി നിന്ന് ഇറങ്ങി വന്നു പ്ലാവ് പൊട്ടി താഴെ പോയി.
അത് ഇത് പോയിട്ടാകുമ്പോൾ തട്ടി.
ഓഹോ ഹോ.
ആ
താഴെ പോയിട്ട് എൻ്റെ അകത്ത് കിടന്ന് പെരയിൽ കയറി. അന്ന് ഇതിൽ അന്നും വന്ന് ഇതിൽ വന്ന് അതൊരു ആറ് ഏഴ് മാസമായി അല്ലേ?
അതെ, അതെന്നാ അതെന്നാ
ആ ആറേഴ് മാസമായി കാണും.
അതെ അല്ലേ?
ആ ആ പക്ഷെ ഈ ഭാഗത്തൊക്കെ ഇപ്പൊ കുറെ ആരാ ഇത് ഫോറസ്റ്റുകാരെയൊന്നും അറിയിക്കലും കുറവാ.
ഈ ഇടയ്ക്ക് അതിൽ തന്നെ ഇറങ്ങി.
ആണല്ലേ?
അറിഞ്ഞിട്ട് കാര്യം മെനക്കെടിയല്ല ഒന്നാമത്തെ ഇത്. എന്ത് ചെയ്യാനാ?
എന്നിട്ടും വലിയ സഹായമൊന്നും കിട്ടിയല്ലേ?
ആ ഇനി താഴെ എന്നാ പിന്നെ അതിപ്പോ ഒരു കൊല്ലമായോ മറ്റേ സാവുനെ അടിച്ചിട്ട് ഇതെല്ലാം.
ആ അത് ഒരു ഒന്നര കൊല്ലം രണ്ട് കൊല്ലമായി.
ആ ആ
ആളെ ആളെ കൊന്നോ?
ആളെ ആളെ അടിച്ച് വാരിയെല്ലാം പൊട്ടി.
അല്ല ഇപ്പൊ വലിയ കുറെ ആശുപത്രി എല്ലാം കിടന്ന് അതെന്താ ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറെ സഹായം കൊടുത്തെന്ന് തോന്നുന്നു.
അതവിടെ ആന ആന പിന്നെ ചെരിഞ്ഞില്ലേ ആനൻ്റെ അടുത്തൊരു ചേട്ടൻ.
ആ ആണല്ലേ?
പിന്നെ കുറച്ച് മുമ്പേ അപ്പുറം നമ്മളെ അവിടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മളെ ഒരു കുടുംബക്കാരനെ തന്നെ അന്ന് അതിലേ പോവുക കൊണ്ട് വിടുമായിരുന്നു. ഈ ആന സ്കൂളിൽ പിള്ളേരെ കൊണ്ട് വിടാൻ നേരത്ത് ആന പെട്ടെന്ന് വന്ന് ഇവൻ പിള്ളേരെയും കൊണ്ട് ഇങ്ങ് ഓടി.
ഉം ഉം
ഇവനെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വത്സൻ എന്ന് പറഞ്ഞിട്ടുള്ളതാ. ആന വന്നതേ തുമ്പിക്കൈക്ക് അടിക്കുകയോ കുത്തിയിട്ടുണ്ട് നമ്മൾ. അവന് മുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ചെന്ന് നോക്കി ഇങ്ങനെ അത് ഈ വളഞ്ഞ കൊമ്പ ഈ കാലിൻ്റെ ഇടയിൽ കൂടെ ആയിപ്പോയി.
ഉം.
എന്നിട്ട് തോണ്ടി അങ്ങ് എറിഞ്ഞ് ഈ ചൂരക്കാട്ടിനകത്തെ കൂടെ വീണ് ഇവന് ബോധമെല്ലാം കെട്ട് ഇത്രയും പോലെ കൊമ്പിറങ്ങിയിട്ടുണ്ടായിരുന്നു. മുണ്ടു കോട്ടയായിരുന്നു. അത് കുറേ കൊല്ലമായി ഇല്ലേ, ഒരു എട്ട് പത്ത് കൊല്ലം മുമ്പേ.
ആ അത് പറഞ്ഞു.
അവന് പിന്നെ കാര്യമായിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. ഒരു സാധനം വെക്കാൻ പറ്റുന്നില്ല ഇവിടെ.
ആ
പ്ലാവിൻ്റെ മണ്ടയെല്ലാം അടിച്ച് ഇടിച്ച് തിന്നേക്കുന്നല്ലേ
അവിടെ പ്ലാവിൻ്റെ ഒടിച്ച്.
ഇതിലാട്ടോ ആന കയറി വന്നേക്കുന്നെ.
അതിലേ വന്ന് ഞാൻ ഇന്നലെ പോയാണ് അതിലെ ഇങ്ങോട്ട് കയറി.
ആ അതെ അതെ. ആ അതിലെ വരുമ്പോൾ ഇത് തിന്നിട്ടാ ജോജോയുടെ അടുത്തേക്ക് വന്നെന്ന് കാണുന്നു.
ആ ആ ഇതില്ല
ഇതിലേ വന്നേ?
ഇതിലേ വന്ന് പിന്നെ ഇതിലേ കയറി.
അത് ആ പ്ലാവിൻ്റെ മണ്ടയെല്ലാം കണ്ടില്ല, പുറക്കേക്കുന്ന പ്ലാവിൻ്റെ മണ്ടയെല്ലാം അടിച്ച്.
പിന്നെ ഇത് പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ആ പ്ലാവിൻ്റെ മണ്ട ഒടിച്ച് പൈനാപ്പിൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഉണ്ട്. അതൊക്കെ പറഞ്ഞാൽ അതിൻ്റെ കാ തിന്നുന്നില്ല, അതിൻ്റെ ചപ്പ് ഇത് തിന്നും.
ആ ആ പൈനാപ്പിൾ ഇതാ കിടക്കണം.
ആ അത് അത് തിന്നുന്നില്ല, അത് എവിടെ പിടിച്ച.
നമുക്കവിടെ കാണാം കേട്ടോ.
ആ
കണ്ടോ പൈനാപ്പിളൊക്കെ തിന്നിട്ടോ.
ആ
കണ്ടു കഴിഞ്ഞാൽ പന്നിയാന്ന് തോന്നുന്നു അല്ലേ?
കഴിഞ്ഞ കൊല്ല ഏ ആ അതല്ല, ഒരു പ്രാവശ്യം ഞങ്ങളെ ആ ജോസേട്ടനെ ഞങ്ങള് ഈ പിന്നെ ജോസേട്ട അനിയൻ
കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പന്നിയാണെന്ന് തോന്നുന്നു.
ആ
ബാവും കൂടെ ഓടിച്ചിട്ട് മൂന്ന് ട്രിപ്പ് ഓടിച്ചിട്ട് നാലാമത് വന്നിട്ട് ചക്കയൊക്കെ തിന്നിട്ടാ പോയത്. അത് എപ്പോ വന്നെന്ന് പിന്നെ അറിഞ്ഞില്ല ഞങ്ങൾ.
ആണല്ലേ?
ആ പിന്നെ ഇപ്പോഴത്തെ പഴയതുമാതിരിയല്ല, പേടിക്കുകയും ചെയ്യണം, ആടെ നേരെ തിരിയും.
ഉം, ഭയങ്കര വയലന്റാ ഇപ്പൊ.
ആ
ഞാൻ ഇന്ന് ഇന്ന് പോയില്ല മോനെ.
ആ ആന ഈ ഒരു പുഴ കടന്നിട്ടോ ഇതിലെ ഇങ്ങോട്ട് വരുന്നേ. നമുക്കിവിടെ കാണാം.
ഇതിപ്പോ ചെറിയ എന്തേലും കുറച്ചൊക്കെ ആകുന്നവരെ എല്ലാവരോടും പറയണം ജോജോ, ഇങ്ങനെ നമുക്ക് അതിന്റെ പരിഹാരം കിട്ടുന്നതിൻ്റെ അല്ല.
പ്ലാവെല്ലാം ഇടിച്ച് ഇവിടുന്ന് ഇങ്ങോട്ട് അവിടെ കയറി ഇങ്ങോട്ട് വന്നു.
അങ്ങനെ വരുന്ന സൈഡിൽ നിന്ന്
എന്നിട്ട് ഇതിലെ താഴോട്ട് വന്നു.
നല്ല ഒഴുക്കുള്ള പുഴയാട്ടോ ഇത്. ഇത് കൂട്ടുപുഴ പുഴയാ ഇത്.
ഇതിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥിരം വരുന്ന ഇതാ.
ഏതാ ഏതാ പുഴയുടെ പേരെന്താ?
ഇത് വരാപ്പോൾ വരാപ്പോൾ
ഏ വാരാപ്പുഴ.
ആ ഇവിടെ അല്ലേ എപ്പോഴും പദ്ധതി ഇതുള്ളത്.
ഇത് അപ്പുറത്ത് forest ആട്ടോ.
പണ്ടത്തെ വളപട്ടണം പുഴയാ, ഇപ്പം വരാപ്പോളെന്നായി.
ആ വളപട്ടണം പുഴ അല്ലേ?
ഉം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഒരു പ്രാവശ്യം
വരാപ്പോൾ വളവട്ടമല്ല, ഇപ്പം വരാപ്പോളാണേ.
ആ ആ സൈഡിൽ നിന്നാട്ടോ ഇങ്ങോട്ട് വരുന്നത്.
ഒരു പ്രാവശ്യം ഒരാന വന്ന് ആ പാറ കയറാൻ നോക്കി.
ആ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പുറം കർണാടക forest ആണ് ആ കാണുന്നത്.
ഇങ്ങോട്ട് വന്ന് അവിടെ വന്ന് പ്ലാവിന്റെ ഇരുന്ന് ഇങ്ങനെ ഇതിലേ കയറി.
അതിലെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ടാണ്. ഇതിലും വെള്ളം ഉള്ളപ്പോഴും ആന ക്രോസ് ചെയ്ത് വരുന്നുണ്ടല്ലേ?
ആ
അല്ല, ഒരു പ്രാവശ്യം വലിയ വെള്ളത്തിന് ഒരു ആന വന്ന് ആന വന്ന് ആ പാറ കയറാൻ നോക്കി, വെള്ളത്തിൽ കൂടെ ഒഴുകി വന്നതാ.
ആ ഓഹോ ഹോ.
ആ പാറ കാണുന്നുണ്ടോ?
ആ
അതേ കയറാൻ പോയിട്ട് അത് രണ്ടു പ്രാവശ്യം കയറാൻ പോയിട്ട് പറ്റിയ വെള്ളം തട്ടി.
ആ
അത് പിന്നെ ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ താഴെ അക്കരെ സൈഡ് ചത്തുപോയായിരുന്നു ആന.
ആണോ? ഓ
അത് ഒരു പത്ത് കൊല്ലം മുകളിലായി.
ആണല്ലേ?
ആ
ആ എന്ത് കഷ്ടപ്പാട് സഹിച്ചും കൊണ്ട് വരുന്നുണ്ടല്ലേ.
ആ അതെ.
പിന്നെ പ്ലാവിന്റെ മണ്ടയെല്ലാം ഒടിച്ച് തിന്നിട്ടാ ഇവിടുന്ന് പോകുന്നത്.
ഈ ഈ വഴിക്കൊക്കെ ആന വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെയൊക്കെ ക്ലിയർ ആയി ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
പിന്നെ ഇപ്പൊ ഈ ഇപ്പൊ ഈ സൈഡിൽ തന്നെ രണ്ട് മൂന്ന് വീട്ടിൽ ഇപ്പൊ ആൾക്കാർ താമസിക്കുന്നുമില്ല. എല്ലാം ഇട്ട് എല്ലാം പേടിച്ചും പറഞ്ഞെല്ലാം പോയി.
ഉണ്ടോ, ഇവിടെയൊക്കെ ആന കയറി എല്ലാം ഒടിച്ചൊടിച്ച് ഒടിച്ച് ഒടിച്ചാണ് ഇങ്ങോട്ട് പോകുന്നേക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് എങ്ങനെ മുകളിലേക്ക് കയറും? അതിൽ കയറുമോ?
ഇതിലെല്ലാം കയറും.
അല്ലേ,
ഇപ്പൊ ഇത് അപ്പുറത്ത് അവിടെ അവിടെ കാണിച്ചു തരാം. അവിടെ കയറിയ ഇതുണ്ട്.
ഇവിടെ കണ്ടോ, ഇതൊക്കെ മണ്ണ് മാറി കിടക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ ആന വന്ന് ചവിട്ടി കേട്ടോ.
ആ അവിടെയൊക്കെ ചവിട്ടിയായിട്ട് ഇത് ഇതാക്കുന്ന. ഇവിടൊക്കെ പിന്നെ ഇപ്പം വാഴയും തെങ്ങിൻ്റെ ഇതെല്ലാം എടുത്തെടുത്ത് ഒന്നും വെക്കലില്ല. ആനക്കായിട്ടാണ് വിട്ടേ.
ഇത് ആനകളാ
ഇത് സ്ഥിരം പോയത് കൊണ്ട് എല്ലായിടത്തും ചവിട്ട് കാണുകയില്ല. ഇത് ഇതിന് ഇല കയറിയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. മഴ കാരണം ഇതൊക്കെ ചവിട്ടാ.
നമ്മളപ്പുറത്താണ്, ആ വേലിക്ക് അപ്പുറത്തെ.
അതാ ഇങ്ങനെ വന്ന് ഇത് ഈ പന കണ്ടോണ്ട് ഇത് ഇപ്പൊ ഏതെങ്കിലും ഒരു ദിവസം വന്ന് തട്ടും കേട്ടോ.
അങ്ങനെ ആ സാധ്യതയുണ്ട് കയറി.
അതാ ഇങ്ങനെ ഭയങ്കര ഇതാ.
ഇതിലെ എന്നിട്ട് ഇങ്ങനെ പോയി അല്ലേ.
ആ നിന്നത് ആ വലിയ വെള്ളത്തിന് വന്നിട്ട്.
അങ്ങനെ വന്നിട്ടുണ്ട് അങ്ങോട്ട് കടന്നു പോകും.
ഈ തേക്കൊക്കെ ആന അടിച്ചാ
ആ അത് കുറച്ച് ദിവസമായി.
ആ തട്ടി തള്ളി.
അല്ലേ.
അത് ഈ ഇപ്പം വന്നപ്പോഴല്ലേ, മുമ്പേ വന്നപ്പോഴോ.
ഇവിടെ അങ്ങനെ കേട്ടോ. അതായത് ശരിക്കും പറഞ്ഞാൽ പറമ്പിലിപ്പോൾ പ്രത്യേകിച്ച് വലിയ കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ
അവരൊന്നും വീട്ടുകാരിൽ ഇപ്പം ആരും നിൽക്കുന്നുമില്ല.
അതെ,
അല്ലേ.
അല്ല, ആദ്യം ഉണ്ടായിരുന്ന ആർക്കും ചെയ്യത്തില്ല.
ഇവരൊന്നും കളയുന്നില്ല അത്ര മാത്രം.
ആ അതെ,
ആ റോഡിന്റെ ആ ബസ് സ്റ്റോപ്പിന്റെ പുറകിൽ അവിടം വരെ കയറിയിട്ട് ഈ അതുമല്ല, അങ്ങ് മോളി വരെ കയറി പോയിട്ട് ഇതെടുക്കുന്നു.
അങ്ങ് പോകുന്നുണ്ടല്ലോ മുകളിലേക്ക്.
ആ കയറി കയറുന്നുണ്ട്.
നമുക്ക് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടും ഇറങ്ങും, ഇവിടുന്ന് അങ്ങോട്ടും കയറും.
ആണല്ലേ, രണ്ടിനെയും കൂടെ നടുക്കെടുത്ത്.
ഇവിടുന്ന് കയറുന്നവര് പിന്നെ എനിക്ക് ഇവിടുത്തെ ഈ വശത്ത് തന്നെ തിന്നിട്ട് അവർ തിരിച്ച് അക്കരയ്ക്ക് പോകും.
ആ
പക്ഷെ അവിടുന്ന് വരുന്നവൻ ഇവിടെ വന്ന് തീറ്റയും കഴിഞ്ഞിട്ട് ചിലപ്പോൾ തിരിച്ച് മുകളിലോട്ട് തന്നെ പോകും. പിന്നെ ആരൊക്കെ കണ്ടു കൂടിക്കഴിഞ്ഞാൽ
ചിലപ്പോൾ അവിടെ ഒന്ന് കയറും, ഒരു ദിവസം നിന്നിട്ട് പിന്നെയും ഇങ്ങോട്ട് വരും.
ആണല്ലേ,
തിരിച്ചിങ്ങോട്ട് പോകും.
പിന്നെ ഒരു അത് അഞ്ചാറ് കൊല്ലമായിരുന്നു ഒരാന ഈലെ കയറിയിട്ട് വാണിപ്പാറയെല്ലാം കൊണ്ട് ഉരുപ്പൻകുറ്റി വരെ ഓടിച്ചു വിട്ടതാണ് forest ഡിപ്പാർട്ട്മെന്റ് എല്ലാം.
ആ ആ
മൂന്നാമത്തെ ദിവസം ഈ വഴിയെ കൂടെ അതൊന്ന് എൻ്റെ വീടിൻ്റെ പുറകിൽ നിന്ന് വന്ന് വാഴയൊക്കെ എടുത്തു പോയതാണ്. മൂന്നാമത്തെ ദിവസം ഇതേ വന്ന വഴി കൂടെ അക്കരെ കടന്നു പോയത്.
ആണല്ലേ.
അത് ഇങ്ങ ഇവിടുത്തെ ആനയാണ്. അതുകൊണ്ട്
ഈ വീടൊക്കെ ഇങ്ങനെ എല്ലാവരും ഒഴിവായി പോയതല്ലേ?
ആ ഇത് ശല്യം കൊണ്ടൊക്കെ
ഈ ആനയൊക്കെ ശല്യം കൊണ്ട് പിന്നെ വേറെ ആരും നിന്നാലും വാടകയ്ക്ക് നിൽക്കുന്നില്ല. ഇപ്പൊ ഇവിടെ മൂന്ന് വീട്ടിലകത്ത് ആളില്ല.
ആന വരുമ്പോഴും വാടക
ആണല്ലേ,
വീടിനെല്ലാം വിൽക്കാനും ആരും എടുക്കുകയില്ല ഈ സംഗതിയെല്ലാം അറിയുന്നതുകൊണ്ട്.
അതെ അതെ, അങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ടല്ലേ.
നമ്മളും ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും കിട്ടിയാലേ കൊടുത്തു പോകണം, ആരും എടുക്കുകയില്ല. പിന്നെ എന്ത് ചെയ്യാ?
അതെ അതെ
ഇപ്പൊ അപ്പുറത്ത് രണ്ടുപേരുണ്ട്, ജോഷി ജോസ് ചേട്ടൻ, അവരും എല്ലാവരും കൊടുക്കാന്നാ പറയുന്നത്. ആരേലും എടുക്കണ്ടേ?
അതെ,
ഇവിടെ തന്നെ ആയിരുന്നു അന്നേരം വന്നപ്പോ പാണ്ടി ഉണ്ടായിരുന്നത്.
ഇല്ല, വണ്ടി
ഈ വഴിയാട്ടോ
തായ ഇതല്ലേ,
താഴെ പാണ്ടി
ആ വഴിയാണ്.
ഇതൊക്കെ സ്ഥിരം വരുന്ന വഴികളാത്.
അക്കരയ്ക്ക് വെച്ചിട്ടുണ്ട്.
എന്ത് രസമല്ലേ ഈ പുറകിലത്തെ സ്ഥലം കാണാനായിട്ട്. നല്ല രസമാണ്. ഞാനിവിടെ വന്ന് നിന്ന് കഴിഞ്ഞപ്പോഴും വളരെ ഒരു ഭംഗി തോന്നിയൊരു സ്ഥലം. നല്ല ഒരു പുഴയാണ്. പണ്ടത്തെ വളപട്ടണം പുഴ എന്നൊക്കെയാണ് ഇതിന് പേര് പറഞ്ഞത്. ഏതായാലും നല്ല ഭംഗിയുള്ള സ്ഥലം. ഈ ചങ്ങാടമാണേലും ഇപ്പോൾ പോകുന്നതൊക്കെ നമ്മൾ കണ്ടു, ആ ചേട്ടന്മാർ യൂസ് ചെയ്യുന്നു. പക്ഷേ ഈ കരയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ജീവിതം അത്ര രസമല്ല, അത്ര സുഖകരമല്ല, വളരെ ബുദ്ധിമുട്ടിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടു ആ വീടിൻ്റെ സൈഡിൽ കൂടെയും പറമ്പിൽ കൂടെയൊക്കെ ആന പോകുന്നു. ഈ ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് ആനശല്യം ഉള്ളതാണ്. പിന്നെ അതുകൊണ്ട് തന്നെ ആൾക്കാരൊന്നും വലിയ കാര്യമായിട്ട് അത് മൈൻഡാക്കുന്നില്ല എന്ന് മാത്രം. ആളുകളെ ഒക്കെ കൊല്ലുന്ന സാഹചര്യം അല്ലെങ്കിൽ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സാഹചര്യമൊക്കെ ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറേ കാലങ്ങൾക്കിടയിലൊക്കെ ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. ഏതായാലും ഇതാണ് നമുക്ക് ഇവിടുന്ന് കണ്ട ഒരു കാഴ്ച. ഇതിങ്ങനെ ആന ഇങ്ങനെ ഇവിടുന്ന് കയറി അങ്ങ് നേരെ മുകളിലേക്ക് അങ്ങ് നേരെ മുകളിലേക്ക് നമുക്ക് കയറി പോയാലൊരു മലയൊക്കെ കാണാം. ആ മലയിലൊക്കെ കയറി പോകുന്ന അവിടെയൊക്കെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഒറ്റ വരവിന് പല ആൾക്കാരുടെയും ഇങ്ങനെ പോയി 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 കഴിച്ച് തിന്ന് നിന്ന് പോകുന്നതുകൊണ്ട് ആൾക്കാരൊന്നും അങ്ങനെ വിളിച്ചൊന്നും പരാതി പറയാറില്ല എന്നാണ് അവരിപ്പോൾ സംസാരിച്ചപ്പോൾ. ഏതായാലും നമുക്ക് നമ്മൾ കണ്ടു എത്രത്തോളം ഭീകരമാണെന്ന്. വീടിൻ്റെ മുറ്റത്തോടെയൊക്കെ ആന എല്ലാ ദിവസവും പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അദ്ദേഹം ഫോറസ്റ്റിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, വാച്ചറാണ്. അപ്പം അദ്ദേഹത്തിന് തന്നെ വൃത്തിയായിട്ട് അറിയാം, അദ്ദേഹം തന്നെ പറഞ്ഞ കേട്ടല്ലോ. അപ്പോൾ ഏതായാലും ഇത് തന്നെയാണ് നമുക്കിവിടെ കാണാനുള്ളത്. അപ്പോൾ ഈ വീട്ടുകാരൊക്കെ വളരെ പേടിച്ച് തന്നെയാണ് ഇവിടെ ജീവിക്കുന്നത്. ഇങ്ങനെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള ഇങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ സ്ഥലം ഒന്നെങ്കിൽ ഏറ്റെടുത്തിട്ട് ഇവരെ ഇവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെ പേടിച്ച് എങ്ങനെയാണ് ഒരു മനുഷ്യൻ ജീവിക്കാന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ട ഒരു സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും മൃഗങ്ങൾ ഇറങ്ങുന്നത് തടയാനായിട്ട് ഇപ്പോൾ ഹാങ്ങിങ് ഫെൻസിങ് വരുമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഏത് കാലത്ത് വരുന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ വരാൻ ലേറ്റ് ആവുമെങ്കിൽ തന്നെ ഈ ജനങ്ങളെയൊക്കെ ഇവിടുന്ന് മാറ്റി പാർപ്പിക്കുന്നതൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ ഉചിതമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കാൻ ഒരു പറമ്പിലൊന്നും ഒരു സാധനമില്ല കേട്ടോ. തെങ്ങൊന്നും തെങ്ങൊക്കെ വളരെ റെയറായിട്ട് ഒന്നും രണ്ടെണ്ണമൊക്കെ അവിടെ ഇവിടെ കാണും. അവർ പറഞ്ഞ് വർഷങ്ങൾ കൊണ്ട് ഉള്ള തെങ്ങുകളെല്ലാം തന്നെ തീർത്തു. ഒത്തിരി തെങ്ങുണ്ടായിരുന്ന പറമ്പായിരുന്നു. അതുകൊണ്ടിപ്പോൾ തെങ്ങൊന്നും നടി വളരെ റെയറായിട്ട് വല്ലതും വീടിൻ്റെ സൈഡിലൊക്കെ നട്ടാലുള്ളൂ, അതും ആന കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ സൈഡിൽ തന്നെ കണ്ടു തെങ്ങ് ആന കളഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ വാഴയും വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വാഴ നടുള്ളൂ, അല്ലാതെ വാഴ കൃഷിയൊന്നും ഇപ്പം ആരും ചെയ്യുന്നില്ല ഈ ഭാഗത്തൊന്നും. അതുപോലെ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് ഈ ഒരു പ്രദേശത്തിലുള്ള ആൾക്കാരൊക്കെ ജീവിക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നിങ്ങളെ ഈ എപ്പിസോഡിൽ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.